നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനം വളരെയേറെ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. മന്ത്രി പി രാജീവ് പലപ്പോഴും അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ കണക്കുകൾ നിരത്തി വെച്ച് നടത്താറുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും വിട്ടുപോയ കിറ്റക്സ് എന്ന് പറയുന്ന വലിയ വ്യവസായ ശൃംഖലയ്ക്ക് ഇപ്പോൾ നല്ല കാലമാണ് എന്നാണ് വരുന്ന വാർത്തകൾ. അതായത് 3500 കോടിയുടെ നിക്ഷേപമാണ് അവർ തെലങ്കാനയിൽ നടത്തിയത്. ഇവിടെ നിന്നും അവർ പോവേണ്ട സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായും ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായിരുന്നു. ഭരണപക്ഷത്തെ MLA തങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും വിമർശനവും സാബുവിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. മാത്രമല്ല, തൊഴിലാളി സംഘടനകൾ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു, സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഇവിടെ നിന്നും പോയത്. തെലങ്കാനയിൽ 3500 കോടി രൂപയുടെ ഒരു വ്യവസായ ശൃംഖലയാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ആന്ധ്രാപ്രദേശും കിറ്റക്സിനെ സമീപിച്ചിരിക്കുകയാണ്. തങ്ങൾക്കും അവിടെ, അതായത് കിറ്റക്സിനെ സ്വീകരിച്ചു കൊണ്ടുപോയി അവിടെയും വ്യവസായ ശൃംഖലകൾ അല്ലെങ്കിൽ വ്യവസായം തുടങ്ങണമെന്നാണ് ആന്ധ്രാപ്രദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലത്തെ ഇവരുടെ ആസ്ഥാനത്തെ ആന്ധ്രാപ്രദേശ് വ്യവസായ വകുപ്പ് മന്ത്രി സവിത ഇതുമായി ബന്ധപ്പെട്ട് സാബുമായി ഇത്തരത്തിൽ ചർച്ച നടത്തിയിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലെ വ്യവസായ ശൃംഖല അല്ലെങ്കിൽ വ്യവസായ വകുപ്പിന് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടി വരുന്ന തരത്തിലാണ് ഇപ്പോൾ കിറ്റക്സിന്റെ ഒരു പ്രയാണം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇവരുടെ ഓഹരി വിപണി മൂല്യം വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. വലിയ ലാഭത്തിലാണ് ഇപ്പോൾ കമ്പനി പോകുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടെ ലഭിക്കേണ്ടിയിരുന്ന തൊഴിലവസരങ്ങൾ അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. ഒരു മലയാളിയായ വ്യവസായിയുടെ വ്യവസായ സംരംഭം അതിൻ്റെ ഒരു ഗുണം കിട്ടേണ്ടിയിരുന്നത് മലയാളികൾക്കായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടോ നമുക്ക് ലഭിക്കാതെ പോവുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വല്ല വീഴ്ചകളും പറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നത്.